Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. എയ്റ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് നയൻ ഓഫ് കപ്സിൻ്റെ എനർജി ഉണ്ട്. റിന്യൂവൽ, അവേക്കണിംഗ് ആണ് വന്നിരിക്കുന്നത്. സ്ട്രെങ്ത്, അടുത്തത് സെവൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഇവിടെ ക്യൂൻ ഓഫ് കപ്സ്, ഇവിടെ ഫോർ ഓഫ് പെന്റക്കിൾസ്, റിലീസാണ് വന്നിരിക്കുന്നത്. ഫൈവ് ഓഫ് പെന്റക്കിൾസിൻ്റെ energy. Bottom of the deck വന്നിരിക്കുന്നത് the star ആണ്. കണ്ടില്ലേ? നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വിശ്വസിക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്യൂച്ചർ നല്ല ബ്രൈറ്റായിട്ട് വരുന്നുണ്ട് എന്ന്. കാരണം അതുപോലെ നല്ലൊരു മാറ്റം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സ്റ്റാർ എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു താരം, നക്ഷത്രം. നക്ഷത്രം എന്താണ്? താരം. താരമായിട്ട് തിളങ്ങുക, മാനത്തെ നക്ഷത്രമായിട്ട് വെട്ടി വെട്ടി തിളങ്ങുന്നത് എന്താണ്? ആ ഒരു ഐശ്വര്യം അല്ലേ? അപ്പോൾ അതുപോലെ ഒരു ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഈ ഒരു ചേഞ്ചസ് നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിശ്വസിക്കാൻ കഴിയും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും കാര്യത്തിലൊക്കെ നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്, നിങ്ങൾ മുന്നോട്ട് വരണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചിട്ടുള്ളവരാണ് എങ്കിൽ തീർച്ചയായിട്ടും ഒരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. അത് കൊണ്ടുവരാൻ, അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾക്കിപ്പോൾ ചലഞ്ചിങ്ങിൻ്റെ ടൈമാണോ? എന്തെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾക്ക് വെല്ലുവിളികൾ നിങ്ങൾക്ക് എതിരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ടോ? ഇവിടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സമയത്താണ് നിങ്ങൾക്ക് ചലഞ്ചസിനെ മറികടന്ന് മുന്നോട്ട് വരാനുള്ള ധൈര്യം കിട്ടുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വിജയത്തിൻ്റെ പടിവാതിലിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു സമയമാണ് നിങ്ങൾക്ക് ചലഞ്ചസ് ഏറ്റവും കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാര്യം വളരെയധികം നിങ്ങളുടെ ജീവിതത്തിൽ ബ്രൈറ്റായിട്ട് വരുന്നതാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആഗ്രഹങ്ങൾ സഫലമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആഗ്രഹങ്ങൾ നിങ്ങൾക്കിപ്പോൾ ഒരുപാട് പോസിറ്റീവായ രീതിയിൽ മുന്നോട്ട് വരാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ചുകൂടി ശോഭ വരുന്നുണ്ട്, കുറച്ചുകൂടി ബ്രൈറ്റായിട്ട് അത് ആഗ്രഹങ്ങൾ സഫലമാകുന്നു എന്നുള്ളതാണ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കാരണം ഒരു താരമാകുക എന്ന് പറയുമ്പോൾ കൊച്ചു കാര്യമല്ല. താരമായി പിന്നീട് സണ്ണാവുക, അല്ലെ, സ്റ്റാറായി പിന്നീട് സണ്ണാവുക, അങ്ങനെയുള്ള എനർജിയിലേക്ക് വരണം നിങ്ങൾ. നിങ്ങൾ വിചാരിച്ചാൽ മതി, നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത്, അല്ലേ? നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ശരിയാവാം. നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോൽവിയിലേക്ക് പോകാം, അമ്പേ ഒരു പരാജയമാകാം. നിങ്ങൾ വിചാരിക്കാമെങ്കിലോ നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു സക്സസ്സിലേക്കും വരാൻ കഴിയും. അപ്പോൾ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ എനർജി. സ്റ്റാർ ആവണമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കതാകാൻ കഴിയും. പക്ഷേ ഇപ്പോഴത്തെ ഒരു പോസിറ്റീവ് സാഹചര്യം അനുസരിച്ച് നിങ്ങൾക്കത് അത്തരമുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ടു മച്ച് ഗോയിങ് ഓൺ. ഇത് എയ്റ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോഴെന്താണ് ഇവിടെ അതിശക്തമായ രീതിയിൽ പാഷനേറ്റ് ആയിട്ട് അതുപോലെ തന്നെ വളരെയധികം ആവേശത്തോടു കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം വളരെയധികം സ്പീഡിലൂടെ മുന്നോട്ട് ആക്ഷൻ എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് ചിലപ്പോൾ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിലേക്ക് ഏറ്റവും നല്ലൊരു സക്സസ് വരുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള ചില ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരും, പക്ഷെ അതിനെ പോസിറ്റീവായിട്ട് കാണാനും അതിനെ നിങ്ങൾക്ക് കൈക്കലാക്കാനും ഒക്കെയും കൈവരിക്കാനും, കാരണം അത് നേടിയെടുക്കാനും ഒക്കെയുള്ള ആ സാഹചര്യം നിങ്ങൾക്കിപ്പോൾ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പല പ്രശ്നങ്ങളിലും അവിചാരിതമായിട്ട് അപ്രതീക്ഷിതമായിട്ട് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പെട്ടെന്നാണ് ചേഞ്ച് വരുന്നത്. മനസ്സിലായി? പെട്ടെന്ന് ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ചേഞ്ച് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ മറ്റു പല കാര്യങ്ങളും ബിസിനസ് കാര്യങ്ങളിൽ ട്രാവലിങ്ങിന്, ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എവിടെയെങ്കിലും ട്രാവലിങ്ങിന് പോകുന്നുണ്ടോ, അല്ലെങ്കിൽ യാത്രകൾക്ക് പോകുന്നുണ്ടോ, അതൊക്കെ നിങ്ങൾക്കിവിടെ സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്, വളരെ ഓപ്പർച്യൂണിറ്റീസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നുണ്ട്. പ്രത്യേകിച്ച് ലവ് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ആഗ്രഹ സഫലീകരണമാണിത്. Cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ വാൻസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ ഏതൊരു കാര്യത്തിൽ നല്ല ഒരു ഫോർച്യൂൺ വരുന്നുണ്ട് നിങ്ങളിലേക്ക്. നല്ലൊരു ഫോർച്യൂൺ വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡ്രീംസ് എല്ലാം റിയാലിറ്റിയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നുണ്ട്. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ഇവിടെ നിങ്ങൾക്ക് ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ലായിരിക്കും അല്ലേ? അപ്പോൾ ഈ തരത്തിലുള്ള സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. കാരണം നിങ്ങൾ ആർക്കെങ്കിലും ഏതെങ്കിലും വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു സാഹചര്യവുമായിട്ട് നിങ്ങൾക്ക് കണക്റ്റായിട്ട് അതിനെ സക്സസ്സിലേക്ക് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഏതെങ്കിലും ഒരു വ്യക്തി ചിലപ്പോൾ നിങ്ങളോട് പിണങ്ങിയൊക്കെ ഇരിക്കുകയാണെങ്കിൽ, നെഗറ്റീവ് എനർജിയിലേക്ക് നീങ്ങിയിട്ടുണ്ട് എങ്കിൽ അവർ നിങ്ങളിലേക്ക് തിരികെ വളരെ നല്ല പോസിറ്റീവ് എനർജിയിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ സഫലമാകുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സൽ ഫെയ്ത്ത് വരുന്നു, യൂണിവേഴ്സിൽ വിശ്വാസം അർപ്പിക്കാൻ കൂടെ സാധിക്കുന്നു. കാരണം നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നു, സ്വപ്നങ്ങൾ റിയാലിറ്റിയിലേക്ക് വരുന്നു. അങ്ങനെയൊക്കെ വരുമ്പോഴെന്താണ്, യൂണിവേഴ്സിൽ കൂടുതൽ കൂടുതൽ വിശ്വാസം അർപ്പിക്കാൻ സാധിക്കും അല്ലേ? അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ അത് തന്നെയാണ് റിവ്യൂവിങ് the past. പല കാര്യങ്ങളെയും നിങ്ങൾ പാസ്റ്റിലെ പല കാര്യങ്ങളെയും നിങ്ങളിവിടെ ഉപേക്ഷിക്കാൻ തയ്യാറാണ്. എന്നിട്ട് മുന്നോട്ട് നല്ലൊരു ലൈഫിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പിലാണെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു ഉയർച്ച വരാൻ പോകുന്നു. ജീവിതത്തിൽ തന്നെ ഉയർച്ച വരുമ്പോൾ നിങ്ങളുടെ ബാഡ് കർമ്മയെല്ലാം കുറച്ചൊന്ന് റിലീസാവാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഒരുപാട് ഗുഡ് കർമ്മയിലേക്ക് വരികയാണ്. നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ, ഗുഡ് കർമ്മ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, നല്ല കാര്യങ്ങൾ ചെയ്താൽ നമ്മളിലേക്ക് നന്മ വരാൻ പോകും. നന്മ വിതച്ചാൽ നമുക്ക് നന്മ കൊയ്യാൻ സാധിക്കും. നമ്മൾ നെൽമണി വിതച്ചു കഴിഞ്ഞാൽ എന്താണ്, നെൽമണി തന്നെ നമുക്ക് കൊയ്തെടുക്കാൻ പറ്റും അല്ലേ? എള്ള് വിതച്ചാൽ, ഗോതമ്പുമണി വിതച്ചു കഴിഞ്ഞാൽ അതാണ് നമുക്ക് കൊയ്തെടുക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ എന്തെങ്കിലും ദുഷ്പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നമുക്ക് തിരിച്ചടി ഉണ്ടാവുക തന്നെ ചെയ്യും. അത്തരത്തിലുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് മുന്നോട്ട് വീണ്ടും പോകേണ്ടതായിട്ട് വരും. നമ്മുടെ മനസ്സമാധാനം നഷ്ടപ്പെടുക, നമ്മുടെ എനർജി ലോയാവുക, ഇതൊക്കെ സംഭവിക്കാവുന്നതാണ്. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കും. നല്ല കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു അവസരമാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. പലർക്കും ബാഡ് കർമ്മ ഒക്കെ അവസാനിക്കാറായിരിക്കുന്നു, അല്ലെങ്കിൽ അവിടെ ഒരു ചേഞ്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
കുറച്ച് കുറച്ചൊക്കെ എല്ലാവരുടെ എല്ലാ കർമ്മ അങ്ങനെ ബാഡ് കർമ്മ അവസാനിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ കുറച്ചെങ്കിലുമൊക്കെ റിലീസ് ആവുമ്പോഴാണ് നമുക്ക് നല്ല ഒരു പാതയിലേക്ക് വരാൻ കഴിയുന്നത്. അപ്പോഴാണ് കുറച്ച് കാര്യങ്ങൾ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങാൻ സാധിക്കുന്ന, സന്തോഷം അനുഭവിക്കാനും സാധിക്കുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ അവേക്കണിങ് ആണ്. പലർക്കും ഒരു അവേക്കണിങ്ങിൻ്റെ സമയമാണ്. ഇതുവരെ അതിൻ്റേതായ കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു തിരിച്ചറിവുണ്ടാകുന്ന ഒരു ഉണർവ് വരികയാണ്. ഇങ്ങനെയുള്ള ഒരു ഉണർവാണ് ഡിവൈൻ ബ്ലസ്, ഒരു ഉണർവാണ് അല്ലേ? അപ്പോൾ ദൈവാനുഗ്രഹം എന്ന് പറയുന്നത് പെട്ടെന്ന് വരുന്ന ഒരു കാര്യമൊന്നുമല്ല. ഒരുപാട് കാലം കൊണ്ട് അതിനായിട്ട് പ്രയത്നിച്ചിട്ട് നേടിയെടുക്കുന്നതായിരിക്കണം. ഈ ഒരു സമയത്ത് നമുക്ക് പല കാര്യങ്ങളും ചിന്തിച്ച് ചിന്തിച്ച് ഒന്ന് റിപ്ലൈ കിട്ടാത്ത പല കാര്യങ്ങൾക്കും ഈ ഒരു സമയത്ത് നിങ്ങൾ അവർക്ക് അവേക്കണിങ്ങിലേക്ക് വരാൻ സാധിക്കുന്നു, ഒരു തിരിച്ചറിവിലേക്ക് വരാൻ സാധിക്കുന്നു, അവിടെ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്, ജീവിതത്തിലെ അടുത്ത സ്റ്റെപ്പ് എന്താണ്, ഇപ്പോൾ ചെയ്തിരിക്കുന്ന ബുദ്ധിമുട്ടേറിയ കാര്യങ്ങളിൽ നിന്നും ഒന്ന് മുന്നോട്ട് പോകാൻ അടുത്ത സ്റ്റെപ്പ് എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ചില ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെയുള്ള ഒരു ബുദ്ധിയിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നല്ല കർമ്മങ്ങൾ ചെയ്തിട്ട് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ സ്ട്രെങ്ത് ആണ് വരുന്നത്. പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ലൈഫിൽ. ഈ പ്രശ്നങ്ങളെ ഓവർകം ചെയ്യാനുള്ള ശക്തി കിട്ടുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. ചിലരൊക്കെ പറയും എൻ്റെ ജീവിതത്തിലാണ് ഇത്രയും പ്രശ്നമുള്ളത്. അല്ല, എല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഓരോരുത്തരും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് അനുഭവിക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അതങ്ങനെ വരണമല്ലോ, എല്ലാവർക്കും ഒരേ പ്രശ്നമായിരിക്കത്തില്ലല്ലോ. പലർക്കും പല തരത്തിലുള്ള, ചിലർക്ക് സാമ്പത്തിക പ്രശ്നം, ചിലർക്ക് റിലേഷൻഷിപ്പിലെ പ്രശ്നം, ചിലർക്ക് മറ്റ് ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലെ മറ്റ് പല കാര്യങ്ങളിലും പ്രശ്നങ്ങളുണ്ടാവാം. ഇവിടെ ഏതൊരു തരത്തിലായാലും പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള ഒരു കഴിവ് ഇവിടെ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഒബ്സ്റ്റക്കിൾസ്, പല കാര്യങ്ങളിലെ തടസ്സങ്ങൾ, ചലഞ്ചസ്, വെല്ലുവിളികൾ, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ ദൈവാനുഗ്രഹം ഇതിനെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു ശക്തി നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതിനെ റിയലൈസ് ചെയ്യും. പഴയ പഴയ പല കാര്യങ്ങൾ, മറ്റുള്ളവർ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളെ മറക്കാനും പൊറുക്കാനും അവർക്ക് മാപ്പ് കൊടുക്കാനും ഒക്കെ നിങ്ങൾക്ക് തയ്യാറാവാനുള്ള ഒരു സാഹചര്യം, അല്ലെങ്കിൽ അതിനുള്ള ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് രൂപീകരിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ എന്താണ് തിരിച്ചറിയാൻ കഴിയുന്നത്? നിങ്ങൾ മറ്റുള്ളവരെ അപേക്ഷിച്ച് നിങ്ങൾ കുറച്ചുകൂടി സ്ട്രോങ്ങറാണ്, അല്ലെങ്കിൽ സ്ട്രെങ്ത് കൈവരിക്കുന്നു എന്ന് നിങ്ങൾക്ക് സ്വയം മനസ്സിലാകുന്ന ഒരു സമയത്തേക്ക് ഇവിടെ നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. അത് നിങ്ങളുടെ ക്ഷമയാണ്, അല്ലെങ്കിൽ അത് നിങ്ങളുടെ ദയയാണ്, അത് നിങ്ങളുടെ സ്നേഹം കൊണ്ടുമാണ്. ഈ വക വികാരങ്ങളില്ലാതെ ഒരു കാര്യത്തെയും നമുക്ക് കീഴ്പ്പെടുത്താൻ പറ്റില്ല. ഏതെങ്കിലും കാര്യം നമുക്ക് നേടിയെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഇത്തരത്തിലുള്ള ഇമോഷൻസ് ഉണ്ടായിരിക്കണം. ഇല്ലാതെ വെറുതെ നമ്മൾ തട്ടാമുട്ടി പറഞ്ഞ് ഒന്നും നമുക്ക് ജയിച്ച് വരാൻ പറ്റില്ല. മനസ്സിലായി? അപ്പോൾ അത്തരത്തിലുള്ള ചില അനുഗ്രഹങ്ങളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ വളരെ നല്ല എനർജിയാണ്. ഒബ്സ്റ്റക്കിൾസിനെ തരണം ചെയ്ത് മുന്നോട്ട് വരാനുള്ള ഒരു കഴിവ് വളരെ നല്ല ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്താണ്? സെവൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. Make a choice. ഇവിടെ കാണുന്നത് എന്താണ്? ഇവിടെ നിങ്ങൾക്ക് ചോയ്സ് ഉണ്ട്, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾ ചില ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് അഡിക്ഷൻസും ഉണ്ട് ഇവിടെ. കാരണം എന്താണ്? ദൈവാനുഗ്രഹം ഉണ്ട് നിങ്ങളിലേക്ക്. അതുകൊണ്ടാണ് ചോയ്സസ്, അവസരങ്ങൾ വരുന്നത് നിങ്ങളിലേക്ക്. ഓപ്പർച്യൂണിറ്റി ധാരാളമായിട്ട് വരുന്നുണ്ട്. ഓപ്ഷൻസ്, ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കൊരു ഭാഗ്യത്തിൻ്റെ സമയമാണ് ഇവിടെ വരാൻ പോകുന്നത്. പക്ഷെ അവിടെ നിങ്ങൾ എന്താണ്, നെഗറ്റീവ് അടിച്ച് നിൽക്കാൻ പാടില്ല. ബുദ്ധിപൂർവം ചിന്തിച്ചുകൊണ്ട്, ബുദ്ധിപൂർവം മനസ്സിലാക്കി, കാര്യത്തിൻ്റെ ഗൗരവം ബുദ്ധിപൂർവം മനസ്സിലാക്കി എന്താണോ തനിക്ക് വേണ്ടത് അതിനെ ചൂസ് ചെയ്ത് മുന്നോട്ട് വരികയാണ് വേണ്ടത്. ബുദ്ധിയാണ് എപ്പോഴും പ്രവർത്തിപ്പിക്കേണ്ടത്. ബുദ്ധി പ്രവർത്തിക്കേണ്ടത് തന്നെയാണ് ചില കാര്യങ്ങളിൽ. അല്ലാതെ വെറും മൂഢനായിട്ട്, മണ്ടനായിട്ട്, അല്ലെങ്കിൽ മന്ദബുദ്ധി ആയിക്കൊണ്ട് ഒന്നും നേടാൻ പറ്റില്ല. അലസത ഒന്നിനും പരിഹാരമാവില്ല, ഒന്നും പാടില്ല. അവിടെ സന്തോഷമാണ് കൊണ്ടുവരേണ്ടത്. ഇവിടെ ബുദ്ധിയാണ് പ്രവർത്തിപ്പിക്കേണ്ടത്, അല്ലാതെ ആവേശമല്ല. ഒരു കാര്യത്തിലും ആവേശം കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. ഇപ്പം നമുക്ക് ആവേശം കൊണ്ട് കിണറ്റിൽ ചാടാം, അല്ലേ? ആരോടെങ്കിലും വലിയ വൈരാഗ്യം ഉണ്ടായി അല്ലെങ്കിൽ ആവേശം കൊണ്ട് കിണറ്റിൽ ചാടാം. പക്ഷെ അവിടെ നിന്ന് കയറി മുകളിലേക്ക് പഴയ നിലയിലേക്കൊന്ന് വരണമെങ്കിൽ എത്രമാത്രം ബുദ്ധിമുട്ടണം, അല്ലേ? അവിടെ ബുദ്ധിയാണ് പ്രയോഗിക്കേണ്ടത്, എങ്ങനെ മുകളിലേക്ക് കയറാം എന്നുള്ളത്. എന്ന് പറയുന്നത് പോലെയാണ് പല കാര്യങ്ങൾക്കും നിങ്ങളുടെ ജീവിത വിജയത്തിന് അത്യാവശ്യമായ കാര്യങ്ങളിൽ പ്രയോഗിക്കേണ്ടത് എന്താണ്? ആവേശമല്ല, ബുദ്ധിയാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇവിടെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സൈക്കിക്കായിട്ട് കുറച്ച് കഴിവുകളുള്ളവരാണ്, അതുപോലെ ഇൻറ്റ്യൂഷൻ പവർ ഉള്ളവരാണ്. എന്താണോ വേണ്ടത് അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിനെ വരുത്താനുള്ള ശ്രമം ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ water sign, Cancer, Scorpio, Pisces energy. അപ്പോൾ ഇവിടെ അതിനായിട്ട് മാത്രം ശ്രമിക്കുകയാണ്. പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ചുറ്റിനുമുണ്ട്. പക്ഷെ ഒരു കാര്യം അത്യാവശ്യമാണ് ഇവിടെ. താൻ സ്നേഹിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ താൻ ആഗ്രഹിക്കുന്ന ആ സാഹചര്യം തന്നിലേക്ക് വന്നു ചേരണം എന്ന് വിചാരിച്ചുകൊണ്ട് ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്ന എനർജിയാണ് കാണുന്നത്. അതുപോലെ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലിയോടും ഫ്രണ്ട്സിനോടുമൊക്കെ ഒരുപാട് ഒരുപാട് ഡീപ്പ് അഫെക്ഷനാണുള്ളത്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും അവരിൽ നിന്നുണ്ടാകുന്ന അകൽച്ച താങ്ങാൻ പറ്റില്ല.
അവിടെ അവർക്ക് വേണ്ടി എന്താണ് അവരുടെ ഹൃദയത്തെ ഇവിടെ ഫോളോ ചെയ്യുന്ന എനർജി ഉണ്ടാവുക. അപ്പോൾ അവരെ ഫോളോ ചെയ്യുകയാണ് തീർച്ചയായിട്ടും ഇവിടെ ചെയ്യുന്നത്. അവർക്ക് വേണ്ടിയുള്ള ഒരു മാനിഫെസ്റ്റേഷനാണ് ഇവിടെ ചെയ്യുന്നത്. അവർക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് സ്നേഹമുള്ള വ്യക്തികൾ തമ്മിൽ നിന്നും കുറച്ചൊന്ന് അകന്നു പോയി കഴിഞ്ഞാൽ വളരെയധികം വിഷമം അനുഭവിക്കുക. ആദ്യമൊക്കെ അവർക്ക് വേണ്ടി നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുക, പിന്നീട് അവർ നമ്മളിൽ നിന്നും പിരിഞ്ഞു പോയോ പൊയ്ക്കോട്ടെ, വരുമ്പോൾ വരട്ടെ എന്നൊക്കെ വിചാരിച്ചിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് നിങ്ങൾ സറണ്ടർ ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും, ചേസ് ചെയ്യുന്നതിനേക്കാളും നല്ലത്. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് നേടിയെടുക്കാൻ സാധിക്കും. പിന്നെ മറക്കുക എന്ന് പറയുമ്പോൾ പരിപൂർണമായിട്ട് സറണ്ടർ ചെയ്യുന്നത് എങ്ങനെയാണ്? പരിപൂർണമായ സറണ്ടറിങ് ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെയാണ് നിങ്ങൾക്ക് പെട്ടെന്ന് വിജയിക്കാൻ സാധിക്കുന്നത് എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. അവിടെ മാനേജിങ് your resources wisely ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. നിങ്ങൾ വർക്ക് ചെയ്ത്, ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങൾ നേടിയെടുത്ത സ്റ്റെബിലിറ്റി ആയിരിക്കാം. ജീവിതത്തിൽ എന്തായാലും ഒരു അടിസ്ഥാന ഭദ്രത ഉണ്ടാവണം. ഭദ്രത, ജീവിതത്തിലൊരു ഭദ്രത ഉണ്ടാവണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അലസത അല്ലെങ്കിൽ എങ്ങനെ ജീവിക്കണം തോന്നിയ പടുതിയുള്ള ഒരു ജീവിതമൊന്നും എല്ലാവർക്കും ശരിയാവില്ല. അങ്ങനെ ആയാൽ തന്നെ എന്താണ്, അത് ശരിയാവില്ല. അത് പിന്നീട് കലഹത്തിൽ അവസാനിക്കും. കാരണം റിലേഷൻഷിപ്പിലൊക്കെ ഇരിക്കുമ്പോൾ ഇവിടെ തീർച്ചയായിട്ടും എന്താണ് അത്യാവശ്യത്തിനുള്ള പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വർഗോ, കാപ്രിക്കോൺ എനർജി. അത്യാവശ്യത്തിനുള്ള പൈസ കയ്യിലുണ്ട് എന്ന് കരുതി അതിനെ എപ്പോഴും ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അത് ചിലവാക്കാൻ മടി, പിശുക്കത്തരമാണ്. അത് ചിലവാക്കാനുള്ള ഒരു മടിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്കത് വർധനവ് വരുന്നില്ല. കയ്യിൽ കുറച്ച് പൈസയുണ്ട്, അതിനെ ഇങ്ങനെ മുറുക്കി പിടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്താണ്, അത് അവിടെ വർദ്ധിക്കുകയില്ല. ആർക്കെങ്കിലും പാവങ്ങൾക്കൊന്ന് ദാനം ചെയ്യുക, മനസ്സറിഞ്ഞൊന്ന് ദാനം ചെയ്യുക, വിളിച്ചു പറഞ്ഞുകൊണ്ടല്ല, മനസ്സറിഞ്ഞ് പൂർണ്ണ മനസ്സോടുകൂടി ചെയ്യുകയാണെങ്കിൽ എന്താണ്, നിങ്ങളിലേക്ക് അതിൻ്റെ ഇരട്ടിയായിട്ട് തിരികെ വരികയും ചെയ്യും. അങ്ങനെ വേണം ചെയ്യാൻ എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ endings that lead to the beginnings. ഇവിടെ റിലീസാണ് വന്നിരിക്കുന്നത്. പല കാര്യങ്ങളുടെയും എൻഡിങ് ആവുന്നുണ്ട് നിങ്ങൾക്ക്. പല കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അവസാനിപ്പിക്കാൻ സാധിക്കുന്നു. എന്നിട്ട് പുതിയൊരു തുടക്കത്തിലേക്ക് വരാനും സാധിക്കുന്നു. ആ ഒരു പുതിയ തുടക്കം എന്ന് പറയുന്നത് എന്താണ്? തീർച്ചയായിട്ടും ഇവിടെ സമാധാനപരവും സന്തോഷവുമായിട്ടുള്ള ഒരു ലൈഫിലേക്ക് പോകാനുള്ള ഒരു കഴിവാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഏതൊരു സിറ്റുവേഷൻ ആയാലും ഇവിടെ നിന്ന് എന്തിനെ റിലീസ് ചെയ്യണോ അതിനെ നിങ്ങൾക്ക് റിലീസ് ചെയ്യാൻ കഴിയുന്നു. ചിലപ്പോൾ ചില ജോലി കാര്യങ്ങളൊക്കെ എൻഡാക്കിയിട്ട് പുതിയ ജോലി നിങ്ങളിലേക്ക് വരുന്നതാവാം, അല്ലെങ്കിൽ പുതിയൊരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വരുന്നതാവാം. അതുമല്ല എങ്കിൽ പുതിയതായിട്ട് നിങ്ങളുടെ വീട്, വാഹനം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പുതിയതായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഒരു സ്പിരിച്വലായിട്ടൊരു ട്രാൻസ്ഫോർമേഷൻ വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. ആത്മീയപരമായ ഒരു ഉണർവ്, അതിനൊരു മാറ്റം വരാൻ തുടങ്ങുന്നു. ഇതുവരെ നിങ്ങൾക്കതിലൊരു മാറ്റമുണ്ടായിട്ടില്ലായിരിക്കും, പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് നല്ല മാറ്റം വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആത്മീയപരമായ ഉണർവെന്ന് പറയുമ്പോഴെന്താണ്? അവിടെയാണ് നിങ്ങളുടെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുന്നത്. ജോലിക്കാര്യങ്ങൾ, വീടിൻ്റെ കാര്യത്തിലായാലും എന്തെങ്കിലും ഒരു പുതുമ കൊണ്ടുവരികയാണെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു പുതിയ പുതിയ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താന്ന് പറഞ്ഞാൽ നിങ്ങളത് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും. ഒത്തിരി കാലം കൊണ്ട് നിങ്ങൾ വളരെയധികം ഡീപ്പായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കാം പുതിയ വീട്, പുതിയ ജോലി, റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളൊന്ന് സോൾവ് ചെയ്തിട്ട് വീണ്ടും ഒന്നായിട്ടൊരു പുതിയ തുടക്കം. ഇവിടെ പല കാര്യങ്ങൾക്കും ഇവിടെ പുതിയ തുടക്കം വരുന്നു എന്നുള്ളതാണ് ഇവിടെ. അതുപോലെ തന്നെ ഇതിനെല്ലാം പല ആവശ്യമില്ലാത്തതിനെല്ലാം റിലീസാക്കിയിട്ട് ഒരു നല്ല കുടുംബം, കുഞ്ഞുങ്ങൾ, കുട്ടികളോടൊപ്പം, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ജനനം, കുഞ്ഞില്ലാത്തവർക്ക് കുഞ്ഞിന് വേണ്ടിയുള്ള ആഗ്രഹം, ഇതെല്ലാം ഇവിടെ പുതിയ പുതിയ തുടക്കത്തിലൂടെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് സ്പിരിച്വലായിട്ടൊരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ള തോട്ട്സിനെ മാനിഫെസ്റ്റ് ചെയ്യുക, ഒരു റിയൽ ചലഞ്ചസ്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള വെല്ലുവിളികളെ നിങ്ങൾക്ക് നേരിടണമെങ്കിൽ എന്താണ് വേണ്ടത്? യഥാർത്ഥത്തിലുള്ള വെല്ലുവിളികളെ നിങ്ങൾക്ക് നേരിടണമെങ്കിൽ നിങ്ങളിവിടെ ബുദ്ധിപൂർവ്വം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ പ്രയാസം അനുഭവിക്കുന്ന, സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ കഴിവില്ലാത്ത ഒരവസ്ഥയിലാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഇവിടെ നിന്ന് മാറിക്കിട്ടാൻ പോകുന്നു. നിങ്ങൾ പുതിയൊരു സാഹചര്യത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും വലിയ ബുദ്ധിമുട്ട് വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ അവിടെ നിന്നും പുതിയൊരു സാഹചര്യത്തിലേക്ക് കടക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ, സെൽഫായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, മറ്റുള്ളവരുടെ പരസഹായമില്ലാതെ. ഇപ്പോഴൊരു പരസഹായത്തോടു കൂടി ഒരു ജീവിതമായിരിക്കും ചിലപ്പോൾ കഴിയുന്നത്. അല്ല എങ്കിൽ മറ്റുള്ളവരുമായിട്ടുള്ള ഒരു കൂടിച്ചേരലിൽ, അല്ല എങ്കിൽ ഇവിടെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ വേർപിരിഞ്ഞിരിക്കുന്ന ഒരു സമയമായിരിക്കാം. ഒരു വേർപിരിയേണ്ടതായ ഒരു സാഹചര്യം വന്നിട്ടുണ്ടാവാം ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ മറ്റോ, അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പിനിടയിലോ മറ്റോ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ അത് വീണ്ടും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അത് കൂടിച്ചേരും. കാരണം ഇതിൻ്റെ റീസൺ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവ് വരുന്നുണ്ട്. അതാണ് നിങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. സാമ്പത്തികപരമായ പ്രശ്നങ്ങളെ ഒന്ന് മറികടക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. അത് സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് യൂണിവേഴ്സിനോടുള്ള ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണവും നിർവഹിക്കാൻ സാധിക്കുന്നു. അതുവഴി പോസിറ്റീവായ ഒരു ലൈഫ് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.